ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മളൊരു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്ന് ഞാൻ മാത്രം ഒറ്റക്കുള്ളൂ, അല്ല ഉമ്മച്ചിയുണ്ട്. എന്താ വെച്ചാൽ ഇന്ന് കിച്ചു ടൂറിന് പോയിക്കാണ്, എന്നെ വിട്ടിട്ടുമില്ല. അപ്പോൾ അതിൻ്റെ വിഷമം തീർക്കാനായിട്ട് ഞങ്ങളെല്ലാവരും കൂടി കൽപ്പറ്റ കറങ്ങാൻ പോവാണ്. ഞങ്ങളെല്ലാവരും എന്ന് പറയുമ്പോൾ ഞാനും ഉമ്മച്ചിയും കൂടി കറങ്ങാൻ പോവാണ്. ഉമ്മച്ചിൻ്റെ ഒരു മണി വരും, അതിലെനിക്ക് തോന്നണ വാങ്ങാം. കിച്ചുവിൻ്റെ ടൂറിൻ്റെ ബഡ്ജറ്റൊക്കെ എനിക്ക് തരുന്നത്, അതിനെനിക്ക് തോന്നുന്ന സാധനങ്ങൾ വാങ്ങാം. അപ്പോൾ നമുക്കിന്ന് നേരെ നമ്മളെ വീഡിയോയിലോട്ട് കിടക്കാം.
അപ്പോൾ നമ്മൾ നേരെ കൽപ്പറ്റയ്ക്കുള്ള ബസ് കയറി KSRTCയിലായിരുന്നു കയറിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ വിൻഡോ സൈഡിൽ ഇരിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, കാരണം നല്ല നല്ല കാഴ്ചകൾ കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ കൽപ്പറ്റ എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ കുറേ ആയി നെസ്റ്റോക്ക് പോയിട്ട്. അപ്പോൾ നെസ്റ്റോക്ക് പോകുമ്പോൾ എന്തോ ഒരു സന്തോഷം, എന്നുമില്ലാത്തൊരു സന്തോഷം നെസ്റ്റോക്ക് പോകുമ്പോൾ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നല്ല ബാക്ക്ഗ്രൗണ്ട് കണ്ടപ്പോൾ ഞാനൊരു ഫോട്ടോയും എടുത്തു. അപ്പോൾ നെസ്റ്റോയിൽ ഇപ്പോൾ പുതിയൊരു ഡ്രസ്സിൻ്റെ സെക്ഷൻ തുടങ്ങിയിട്ടുണ്ട്. ഈ അടുത്ത് തുടങ്ങിയതാണെന്ന് തോന്നുന്നു. അപ്പോൾ എനിക്ക് ഇന്നൊരു ബഡ്ജറ്റ് തന്നിരിക്കുന്നു. ഒരു 1500 റുപ്യയായിരുന്നു എനിക്ക് തന്ന ബഡ്ജറ്റ്. അപ്പോൾ നമ്മൾ നെസ്റ്റോൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ തന്നെ കുറേ വാച്ചസും പിന്നെ ചെരുപ്പുകളൊക്കെ കണ്ടു. പക്ഷേ എൻ്റെ ടൈപ്പിലുള്ള ചെരുപ്പുകളൊന്നും അല്ലായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. നമ്മൾ സെക്കൻഡ് ഫ്ലോറ് എത്തുമ്പോൾ തന്നെ കാണുന്നത് ഇങ്ങനെ ആയിരിക്കും, ഒരു സ്റ്റുഡിയോ ഒക്കെ പോലെ. ഞാൻ ഇങ്ങനെ ആദ്യമായിട്ടാണ് കാണുന്നത്. I mean ഈ നെസ്റ്റോയിൽ ഇങ്ങനെ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പോയത് ആ ഡ്രസ്സുമ്മക്കാണ്. നല്ലൊരു രസമുള്ളൊരു ഡ്രസ്സായിരുന്നു. അതിൽ ഒരു ഗ്രീനും വൈറ്റും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്താണെന്നറിയില്ല, ഉടുപ്പാണോ അതോ വേറെന്തോ സാധനമാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ നല്ല അടിപൊളി ഡ്രസ്സായിരുന്നു അത്. എടുത്താലോന്ന് വിചാരിച്ച് പിന്നെ വേണ്ടാന്ന് വെച്ചു. ആദ്യം തന്നെ ഈ ഒരു ഡ്രസ്സ് കണ്ടപ്പോൾ തന്നെ എൻ്റെ കണ്ണൊന്ന് തള്ളിന്നു. അപ്പോൾ ഞാൻ ചുറ്റും നോക്കിയിട്ട് വരാമെന്ന് ഉമ്മച്ചിനോട് പറഞ്ഞപ്പോഴത്തേക്കും അവിടെ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ടായിരുന്നു. ദാ പിങ്കിൻ്റെ ദാ ഈ ഒരു ബ്ലൂ ആണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ബ്ലൂ ചെക്ക് വരുന്നത് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അടിപൊളി മെറ്റീരിയലും അതിനൊത്തുള്ള പ്രൈസും ആയിരുന്നു അതിനുണ്ടായിരുന്നത്. പിന്നെ മേലെന്തോ ഒരു സാധനം കണ്ടു. ഞാൻ വിചാരിച്ച് ജംപ് സ്യൂട്ടാണെന്ന് നോക്കുമ്പോൾ ജിൽബാബാണ്, മറ്റേ നിസ്കാരക്കുപ്പായില്ലേ അത്. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചു. അതിൻ്റെ താഴെയുള്ള ആ ഒരു ടീഷർട്ടും ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിൻ്റെ സൈസിനില്ല. പിന്നെ ഈ ഒരു ബേജ് ഷർട്ട് കണ്ടപ്പോഴും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കാരണം അത്ര അടിപൊളി ഒരു ഡ്രസ്സായിരുന്നു അത്. നല്ല കളറും നല്ല മെറ്റീരിയലും നല്ല കട്ടിയുള്ള മെറ്റീരിയലൊക്കെ ആയിരുന്നു. എനിക്ക് ഈ ട്രഡീഷണൽ ഡ്രസ്സിനെക്കാട്ടും കൂടുതൽ കംഫർട്ട് ഇങ്ങനത്തെ ഡ്രസ്സുകളാണ്. അവിടെ കുറേ നോക്കിയപ്പോൾ എന്ത് അടിപൊളി ഡ്രസ്സുകളാണെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ, കാരണം അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. പിന്നെ എനിക്കൊരു ടെർട്ടിൽനെക്ക് വാങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും എൻ്റെ സൈസിനില്ല. എന്ത് ചെയ്യാനാണ്. നല്ല കളറിൽ നല്ല അടിപൊളി കളറിലുള്ള ടീഷർട്ടും ഒക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഡ്രസ്സുകൾ മാത്രമല്ല, നല്ല ജ്വല്ലറീസും പിന്നെ ഹെയർ ആക്സസറീസും ബാഗ്സും പിന്നെ ചെരുപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. ദാ ഈ ജുംക്കാസൊക്കെ കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട്. എന്താ എല്ലാം നല്ല രസമുണ്ടായിരുന്നു. എല്ലാ ജ്വല്ലറീസും നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഇതൊക്കെ നമ്മൾ പെൺകുട്ടികൾ മാത്രം ഇടുന്ന ഹെയർ ആക്സസറീസ് ആണ്. എനിക്ക് പിന്നെ അതിനോട് വലിയ ക്രേസൊന്നുമില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഈ ഒരു ഭാഗത്തേക്കൊന്നും ഞാൻ വരാത്തതാണ്. പിന്നെ ഇത് കണ്ടപ്പോൾ നല്ല രസമായിട്ട് തോന്നി, അതുകൊണ്ട് നോക്കിയതാണ്. കുറേ അടിപൊളിയായിട്ടുള്ള സ്ലിംഗ് ബാഗ്സും ഉണ്ടായിരുന്നു. അതിനും നല്ല ഓഫർ ഉണ്ടായിരുന്നു. വെറും 299 രൂപ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ സാധാ നോർമൽ ഹാൻഡ് ബാഗ്സും ഉണ്ടായിരുന്നു. അതിനും കുറഞ്ഞ പ്രൈസ് തന്നെ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഒരു സ്ഥലത്ത് ഇങ്ങനെ പാൻസും ഷോളൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടുന്ന് ഒരു വൈറ്റ് പാൻറ് എടുത്തു. പിന്നെ നമ്മൾ കുറേ നേരം നിന്നുകൊണ്ട് നല്ല വിശക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫുഡ് കോർട്ടിൽ ചെന്നു. ഫുഡ് കോർട്ടിൽ ചെന്നിട്ട് ചിക്കിങ്ങിൽ നിന്ന് നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്തിട്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ അവർ വന്ന് വിളിച്ചു. എനിക്ക് ഇങ്ങനെയൊക്കെ ഞാനിങ്ങനെ വാങ്ങാൻ പോകുന്നതൊക്കെ ആദ്യമായിട്ടാണ്. പക്ഷേ എനിക്ക് നല്ല ചമ്മലുണ്ടായിരുന്നു, കാരണം ഞാനൊരു ഇൻട്രോവേർട്ടാണ് ഗൈസ്. നല്ലൊരു അടിപൊളി ഫുഡായിരുന്നു നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ചിക്കനൊക്കെ ഫില്ല് ചെയ്തിട്ടുള്ളൊരു റാപ്പും പിന്നെ ഒരു ചോക്ലേറ്റും കോഫിയും മിക്സ്ഡ് ആയിട്ടുള്ളൊരു ജ്യൂസായിരുന്നു നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. രണ്ടും നല്ല അടിപൊളി ഫുഡായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് മാത്രമല്ല ഉമ്മച്ചിക്കും നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് തിന്നപ്പോൾ തന്നെ എൻ്റെ വയറ് ഫുള്ളായി. അവസാനം ഈ പേപ്പേഴ്സ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, എൻ്റെ സെക്ഷനായ ആർട്ട് സെക്ഷനിലൊക്കെ ഒന്ന് പോയി നോക്കി, എന്തെങ്കിലുമൊക്കെ വന്നിക്കണമെന്ന് നോക്കാനും. പക്ഷേ പ്രത്യേകിച്ചൊന്നും വന്നിട്ടൊന്നുമില്ല. ഞാൻ പിന്നെ ക്ലേ എടുക്കാമെന്ന് വെച്ച്, പിന്നെ കുറച്ച് ഞാൻ എന്തായാലും എടുത്ത് അത് വലിച്ചെറിയും, അതുകൊണ്ട് വേണ്ടാന്ന് വെച്ച്. പിന്നെ താഴേക്ക് ഇറങ്ങിയിട്ട് നമ്മൾ മുട്ടായിൻ്റെ സെക്ഷനിലൊക്കെ നോക്കി. പക്ഷേ ഇപ്പം എന്താ മുട്ടായിനോടൊന്നും എനിക്ക് അത്ര ക്രേസില്ല. മധുരം ഇപ്പോൾ ഭയങ്കര മടുപ്പാണ് എനിക്ക്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷെ കാണുമ്പോഴൊക്കെ നല്ല രസമുണ്ട്, വാങ്ങിയാലോ എന്നൊക്കെ വിചാരിച്ച് പിന്നെ വേണ്ടാന്ന് വെച്ച്. പിന്നെ ട്രോളിയും പിടിച്ച് ഓരോ വെറൈറ്റി മുട്ടായിസൊക്കെ നോക്കി നടക്കുകയായിരുന്നു. നമ്മൾ ഈ ഫുഡ് ചലഞ്ചിൻ്റെ ഒക്കെ വീഡിയോ കാണൂലേ, ഈ ക്യാൻഡീസിൻ്റെ ഒക്കെ, അതിൽ നമ്മൾ കാണുന്ന ഒരു മുട്ടായിയാണിത്, ഈ വലിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഇവിടെ ഒന്നും ഉണ്ടാവില്ല, പുറത്തൊക്കെ ഉണ്ടാവുള്ളൂ. മുട്ടായി ഒന്നും എടുക്കണ്ട, എന്തെങ്കിലും വെറൈറ്റി ഐസ്ക്രീം ഉണ്ടോ നോക്കാമെന്ന് വെച്ചപ്പോൾ വെറൈറ്റി ആയിട്ടൊന്നുമില്ല. ഒക്കെ ഈ നോർമൽ ചോക്കോ ബാറും മാംഗോ ബാറും അങ്ങനത്തൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ അവിടുന്ന് വന്നിട്ട് കുറച്ച് പച്ചക്കറി വാങ്ങാനുണ്ട്. അത് ഉമ്മച്ചിൻ്റെ ഇവിടുത്തെ സ്ഥിരം പണിയാണ്. നെസ്റ്റോയിൽ വന്നാൽ പച്ചക്കറി വാങ്ങാണ്ട് ഇതുവരെ നമ്മൾ പോയിട്ടില്ല. അപ്പോൾ നമ്മൾ ചോളം വാങ്ങിയിട്ടുണ്ടായിരുന്നു, സ്വീറ്റ് കോണാണ് വാങ്ങിയത്, സാധാ കോണില്ലായിരുന്നു. അങ്ങനെ നെസ്റ്റോന്നെല്ലാം വാങ്ങി നമ്മൾ ബില്ല് ചെയ്തു. നെസ്റ്റോന്ന് നമ്മൾ അധികമൊന്നും വാങ്ങിയിട്ടില്ല. ഒരു ടോപ്പും പിന്നെ ഒരു മസ്കാരയും ലിപ്സ്റ്റിക്കും പിന്നെ കുറച്ച് വെജിറ്റബിൾസൊക്കെ വാങ്ങിയിട്ടുള്ളൂ.
അപ്പോൾ ഗൈസ്, നമ്മളത് നെക്സ്റ്റ് ഒന്ന് ഇറങ്ങി വളരെ കുറച്ച് സാധനങ്ങളെ വാങ്ങിയിട്ടുള്ളൂ. ഇനി നമ്മൾ യെസ് ഭാരത്കാണോ കല്യാൺ സിൽക്സാ? യെസ് ഭാരത്ക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ബാക്കി വീഡിയോസ് കാണിച്ചു തരാം.
യെസ് ഭാരതിൽ ചെന്നപ്പോഴും നല്ല അടിപൊളി ടോപ്സൊക്കെ അവിടെ ഉണ്ടായിരുന്നു, നല്ല ഡ്രസ്സസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഞാനൊരു ബ്ലൂവും വൈറ്റും തീമിലുള്ളൊരു ടോപ്പും പിന്നെ ഒരു വൈറ്റ് സ്കേർട്ടുമാണ് എടുത്തത്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള ഡ്രസ്സ് നിങ്ങൾക്ക് കാണണ്ടേ? അപ്പോൾ ഇതാണ് ഞാൻ എടുത്തിട്ടുള്ള ഡ്രസ്സ്. എവിടെ പോയി? ആ, ഇതാണ് ഞാൻ എടുത്തിട്ടുള്ള ഡ്രസ്സ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. It's me Pathooz. Thanks for watching. Bye.